മലയാള സിനിമ ഇഷ്ടപ്പെടുന്ന എല്ലാവരും എക്കാലം ഓർത്തിരിക്കുന്ന സിനിമകളിലൊന്നാണ് Thazhvaram. ഒരു ലക്ഷണമൊത്ത റിവെഞ്ച് സിനിമ എന്നൊക്കെയാണ് ഈ സിനിമ അറിയപ്പെടുന്നത്. ആളുകൾ പിന്നെയും പിന്നെയും ഈ സിനിമ തപ്പിപ്പിടിച്ച് കാണുന്നു. വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞതിന് ശേഷവും പിന്നെയും തപ്പിപ്പിടിച്ച് കാണുന്നു. പുതിയ തലമുറയിലുള്ള ആൾക്കാരെ കാണാൻ പ്രേരിപ്പിക്കുന്നു. ഇതിനെപ്പറ്റിയുള്ള വലിയ ചർച്ചകൾ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഒരു എവർഗ്രീൻ സിനിമയായി Thazhvaramത്തെ മാറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെ എന്ന് നമുക്കൊന്ന് നോക്കാം. സിക്സ്റ്റീസിലും സെവൻറ്റീസിലും ലോക സിനിമയിൽ ഇറങ്ങിയ സ്പെഗറ്റി വെസ്റ്റേൺ എന്ന് പറയുന്ന ഒരു വെസ്റ്റേൺ സിനിമ ഫോർമാറ്റിലാണ് ഇവിടെ Thazhvaram എടുത്തിരിക്കുന്നത്. സെർജിയോ കൊബുക്സി, സെർജിയോ ലിയോണി എന്നൊക്കെ പറയുന്ന ലോകപ്രസിദ്ധരായ സംവിധായകരുടെ സിനിമകളാണ് സ്പെഗറ്റീസ് വെസ്റ്റേൺസ് എന്നറിയപ്പെടുന്നത്. ആ ഒരു സ്റ്റൈലാണ് ഇവിടെ Thazhvaramവും ഫോളോ ചെയ്തിരിക്കുന്നത്. എം ടി ആണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ്, വേണുവാണ് സിനിമാറ്റോഗ്രാഫി. സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വലിയൊരു ക്യാൻവാസിൻ്റെ അകത്ത് ഡെവലപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ക്യാരക്ടേഴ്സാണ്. ഇവരുടെ സ്വഭാവ സവിശേഷതകൾ, ഇവരുടെ പ്ര പ്രവൃത്തികൾ, ഇവരുടെ ചിന്തകളെല്ലാം തന്നെ വ്യക്തമായ കാൽക്കുലേഷൻസിനെ ബേസ് ചെയ്തുകൊണ്ടുള്ളതാണ്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് ഇവർ നടത്തുന്ന ആക്ഷൻസാണ് സിനിമയെ മുമ്പോട്ട് നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ സാമൂഹിക സാഹചര്യങ്ങൾ, അവർ ജീവിക്കുന്ന സന്ദർഭങ്ങളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതും അത് ഈ സിനിമയ്ക്ക് വലിയ രീതിയിൽ അതിൻ്റെ എക്സ്പീരിയൻസിന് വലിയ ഒരു എലവേഷൻ നൽകുന്ന ഒരു കാര്യമാണ്.
കോതയുടെ പെണ്ണ് അഞ്ചു റുപ്യ അധികം പറ്റിയിട്ടുണ്ട്, അത് മറക്കണ്ട.
താഴ്വാരത്തിനകത്ത് പത്തിനടുത്ത് ക്യാരക്ടേഴ്സേ ഉള്ളൂ. അതിൽ തന്നെ അഞ്ച് ക്യാരക്ടേഴ്സാണ് സിനിമയെ മുമ്പോട്ട് നയിക്കുന്നത്. ഇതിൻ്റെ കേന്ദ്ര കഥാപാത്രങ്ങളെന്ന് പറയുന്ന നായകനും വില്ലനും എന്ന് പറയുന്നത് വ്യക്തമായ പ്ലാനിങ്ങുകളോട് മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. തൻ്റെ ജീവിതം തകർത്ത ആളോട് പ്രതികാരം ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ നായകൻ്റെ പ്ലാൻ. വില്ലൻ്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ തന്നെ തകർക്കാൻ വരുന്ന നായകനെ തകർത്തുകൊണ്ട് മുമ്പോട്ട് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഇവരുടെ എല്ലാ ആക്ടിവിറ്റീസും ഈ രണ്ട് ലക്ഷ്യങ്ങൾക്ക് ചുറ്റുമാണ് കറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ചിന്തിച്ചുറപ്പിച്ചുകൊണ്ട് മാത്രം കാര്യങ്ങൾ ചെയ്യുക, ചോദ്യങ്ങൾക്കെല്ലാം തന്നെ ആറ്റിക്കുറുക്കിക്കൊണ്ട് മറുപടി നൽകുക, ഇനി സംസാരിക്കാൻ താല്പര്യമില്ലാത്ത സമയങ്ങളിൽ വെറും മുക്കലും മൂളലുകളും മാത്രമാണ് ഇവർ നൽകുന്ന മറുപടി. പ്രതികാരം സാഹിത്യത്തിലായാലും സിനിമയിലായാലും ഏറ്റവും കൂടുതൽ ആവിഷ്കരിക്കപ്പെട്ട ഒരു ഒരു വികാരമാണത്. ഒരു അനീതിക്ക് ഇരയായ ഒരു വ്യക്തി ആ അതിന് പകരം വീട്ടുന്നതിലൂടെ നേടുന്ന ഒരു വൈകാരികമായ ഫുൾഫിൽമെൻറ്റിലാണ് ഇതെല്ലാം തന്നെ ഫോക്കസ് ചെയ്യുന്നത്. സ്വാഭാവികമായി ലഭിക്കേണ്ട നീതി ലഭിക്കാതെ വരുമ്പോൾ അയാൾ തൻ്റേതായ മാർഗങ്ങളിലൂടെ ഈ നീതി നേടിയെടുക്കുകയാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥേൻ്റെ അകത്തുള്ള നിയമ സംവിധാനം, കോടതി, ഇങ്ങനെയുള്ള വ്യവസ്ഥകളെല്ലാം മറികടന്നുകൊണ്ടാണ് ഇയാൾ ഇവിടെ ഈ ഒരു തൻ്റെ ഒരു ലക്ഷ്യം നേടിയെടുക്കുന്നത്. ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി എന്തും ചെയ്യാനുള്ള മനുഷ്യൻ്റെ ഒരു കാടൻ വാസനകളെയാണ് പൊതുവെ റിവെഞ്ച് എന്ന് പറയുന്ന ഒരു ജോണറിൻ്റെ അകത്ത് പൊതുവെ ചിത്രീകരിച്ച് വരുന്നിട്ടുള്ളത്. മലയാളത്തിലും ഇങ്ങനെയുള്ള ഒരുപാട് റിവെഞ്ച് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഈ സിനിമകളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതികാരം എന്ന് പറയുന്ന ഒരു ആക്ട്, പ്രതികാരം ചെയ്യുക എന്നുള്ള ഒരു ഒരു നടപടിയെ വിശാലമായി കാണിക്കുക, അല്ലെങ്കിൽ പ്രതികാരം നടത്താൻ വേണ്ടി ഒരാൾ നടത്തുന്ന പ്ലാനിങ്ങുകളെ വിശദമായിട്ട് കാണിക്കുക, ഈ ഒരു രണ്ട് ആസ്പെക്റ്റുകളിലാണ് ഇത്തരം റിവഞ്ച് സിനിമകളെല്ലാം തന്നെ ഫോക്കസ് ചെയ്തിട്ടുള്ളത്. കഥാപാത്രങ്ങളുടെ സാമൂഹിക സാഹചര്യങ്ങൾ ഇതിനൊന്നും തന്നെ വലിയൊരു പ്രാധാന്യം അവിടെ വരാറില്ല. മലയാളത്തിലിറങ്ങിയ ഈ ഒരു ഭാഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ കവർ ചെയ്തിട്ടുള്ള ഒരു സിനിമയാണ് Thazhvaram എന്ന് പറയാം.
താഴ്വാരത്തിൽ കഥാപാത്രങ്ങൾ ഏറ്റുമുട്ടുന്നത് തങ്ങളുടെ ബിസിനസ് ഇന്റലിജൻസ് കൊണ്ടാണ്. നിത്യവൃത്തിക്ക് കിട്ടുന്ന വേതനത്തെക്കാൾ സമ്പാദിച്ചാൽ മാത്രമേ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനാകൂ എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് വ്യക്തമായ കണക്ക് കൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ് അവരുടെ ഓരോ നീക്കവും.
ഇതെന്റെ കാശാ. അര പട്ടിണി കിടന്ന് ഞാൻ ഉണ്ടാക്കിയ കാശ്. ഉറും പരിമണി സൂക്ഷിക്കും പോലെ രാജി ഈട്ടം കൂട്ടി വെച്ച കാശ്.
വെട്ടിപ്പിടിച്ച് സമ്പാദിക്കുക, എന്നിട്ട് ജീവിതത്തിലുള്ള ഒരുപാട് സ്വപ്നങ്ങളും പ്ലാനുകളെല്ലാം ഈ സമ്പാദ്യം ഉപയോഗിച്ചുകൊണ്ട് യാഥാർത്ഥ്യമാക്കുക. മനുഷ്യൻ്റെ ഈ ഒരു ബേസിക് ചോദനേനെയാണ് താഴ്വാരത്തിൽ ചിത്രീകരിക്കുന്നതെന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതിലെ കഥാപാത്രങ്ങളുടെ ഡയലോഗുകളെല്ലാം തന്നെ ഈ ഒരു നിക്ഷേപം, ഇൻവെസ്റ്റ്മെൻറ്റ്, അതിനെ ചുറ്റിപ്പറ്റിയുള്ള സ്വപ്നങ്ങൾ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണെന്ന് കാണാൻ പറ്റും. ഇവർക്ക് എല്ലാവർക്കും വ്യക്തമായ ഒരുപാട് സ്വപ്നങ്ങളും ജീവിതത്തിൽ ചെയ്തെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ഇവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഏതെങ്കിലും ഘട്ടത്തിൽ ഇത് തടസ്സപ്പെടുകയോ അല്ല ആരെങ്കിലും ഇതിനൊരു തടസ്സമായി വരികയോ ചെയ്യുമ്പോൾ ഇതിനെ മറികടക്കുക എന്നുള്ളതാണ് അവരവിടെ അടിസ്ഥാനപരമായ അവ-, അവ-, അവരെ അവരുടെ ചിന്ത. അപ്പോൾ എന്ന് പറഞ്ഞാൽ എതിരെ വരുന്ന തടസ്സങ്ങൾ എന്തോ അതിനെ മറികടക്കുക അല്ലെങ്കിൽ അതിനില്ലാതാക്കുക എന്നുള്ളതാണ് ഇവരിവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ചിന്തയാണ് ഇവിടുത്തെ പ്രതികാരത്തിനായാലും അല്ലെങ്കിൽ വില്ലൻ്റെ ആക്ഷൻസിനായാലും അടിസ്ഥാനമായി വരുന്നത് ഈ ഒരു സമ്പാദ്യത്തിന് ചുറ്റിപ്പറ്റിയുള്ള ചിന്തകളാണെന്ന് കാണാൻ പറ്റും.
അത്രയ്ക്കൊക്കെ കാശുണ്ടോ രാഘവന്?
കഥാപാത്രങ്ങളുടെ ഓരോ നീക്കത്തിനും വളരെ വ്യക്തവും കൃത്യവുമായ സാമൂഹിക സാമ്പത്തിക കാരണങ്ങളുണ്ട്. മലയാളത്തിലെ റിവഞ്ച് സിനിമകളിൽ ഇത്തരമൊരു കഥാപാത്ര നിർമ്മിതി വളരെ ചുരുക്കമാണ്. ഇത്രയും ആഴമുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിക്കുക എന്നത് വളരെ ശ്രമകരമായൊരു കാര്യമാണ്. വളരെ കൃത്യമായ മെഷേർഡായ നോട്ടങ്ങളുമായിട്ട് Mohanlal ബാലൻ എന്ന ക്യാരക്ടറായിട്ട് ജീവിക്കുകയാണ്. സിനിമ ഒരു വിഷ്വൽ മാധ്യമമാണല്ലോ. അപ്പോൾ ഈ വിഷ്വൽ മാധ്യമത്തിൻ്റെ സാധ്യതകൾ, കഥ പറയാനുള്ള അതിൻ്റെ സാധ്യതകളെ കൃത്യമായി മനസ്സിലാക്കിയിരുന്ന ഒരു ഡയറക്ടറാണ് ഭരതൻ. അദ്ദേഹത്തിൻ്റെ ക്രാഫ്റ്റ്മാൻഷിപ്പ് ഇവിടെ അതിൻ്റെ ഒരു പൂർണ്ണതയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വെസ്റ്റേൺ സിനിമകൾക്കെല്ലാം ഇതിനൊരു പ്രത്യേകതയാണ് വളരെ വൈഡായിട്ടുള്ള സിനിമാറ്റോഗ്രാഫി, വലിയൊരു ലാൻഡ്സ്കേപ്പ്, ആ ലാൻഡ്സ്കേപ്പിൻ്റെ അകത്ത് തന്നെ ക്യാരക്ടേഴ്സ്, ഇവരെല്ലാം വളരെ വൈഡായിട്ട് നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. കാരണം അവിടെ ഒരു ലാൻഡ്സ്കേപ്പ് ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടറാണ്. അപ്പോൾ ആ വളരെ വൈഡായിട്ടുള്ള സിനിമാറ്റോഗ്രാഫി, മനോഹരമായ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന മിസൻ സോൺ, രംഗസംവിധാനം എന്ന് പറയുന്ന മിസൻ സോൺ ഉണ്ട്. പിന്നെ എഡിറ്റിംഗ് വളരെ സ്മൂത്ത് ആയിട്ടുള്ളൊരു എഡിറ്റിംഗ് ആണ്. ഇതൊരു ഡ്രൈ ആയിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പിൽ നടക്കുന്ന കഥയാണ്. അതുകൊണ്ട് തന്നെ കളറിങ്ങിലും ആ ഒരു ഡ്രൈനെസ് വേണം. കാരണം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ നോർമലായ കാര്യങ്ങളല്ല, വയലൻ്റ് ആയ കാര്യങ്ങളാണ്. അപ്പോൾ അത് ചിത്രീകരിക്കുന്നത് ഒരിക്കലും ഒരു നോർമലായ സ്മൂത്തായ ഒരു കളറിങ്ങിൽ ചിത്രീകരിച്ചാൽ അതിനൊരു നാടകീയത ഉണ്ടാവില്ല. അത് കാണിക്കാൻ വേണ്ടി ഇവർ വളരെ ഡ്രൈ ആയിട്ടുള്ള ഒരു ലാൻഡ്സ്കേപ്പിൻ്റെ അതേ കളറിങ് തന്നെയാണ് ഇവിടെ സിനിമയിലും ഉപയോഗിച്ചിരിക്കുന്നത്. താഴ്വാരത്തിലെ ഓരോ സീക്വൻസുകളും വൈഡ് ലോങ് ഷോട്ടുകളുടെയും കഥാപാത്രങ്ങളുടെ എക്സ്ട്രീം ക്ലോസപ്പുകളുടെയും ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ബോഡി ലാംഗ്വേജ്, അതിവിശാലമായ ബ്ലോക്കിങ്, ചടുലവും വളരെ ഫ്ലോ ഉള്ളതുമായ ക്യാമറ മൂവ്മെൻറ്റ്സ് എന്നിവയോടൊപ്പം ഈ ജോൺസന്റെ വളരെ മെമ്മറബിൾ ആയിട്ടുള്ള സ്കോറും കൂടെ ചേരുമ്പോൾ ഓരോ സീനുകളും ടെൻഷൻ നിറഞ്ഞതാണ്. അപ്പോൾ കഥാപാത്രങ്ങൾ ചിലപ്പോൾ എവിടെ നിന്നില്ലാതെ ഫ്രെയിമിലേക്ക് പ്രത്യക്ഷപ്പെടും, ക്യാമറയ്ക്ക് നേരെ നടന്നു വരും, പൊടുന്നനെ തിരിഞ്ഞു നിൽക്കും.
ഏത് മാളത്തിൽ ചെന്ന് ഒളിച്ചാലും ബാലൻ നിന്നെ കണ്ടുപിടിച്ചിരിക്കും.
അപ്പോൾ ഇതെല്ലാം തന്നെ ഇവരുടെ ഈ ഒരു മനസ്സിൽ നടക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്താൻ ഉപയോഗിച്ചിരിക്കുന്ന ഒരു രീതി. അതുകൊണ്ട് തന്നെ അത് വളരെ എഫക്റ്റീവുമാണ്. ഇത് സ്പഗറ്റി വെസ്റ്റേൺ സിനിമകളിൽ പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു രീതിയാണ്.
സെർജിയോ ലിയോണിയുടെ ക്ലാസിക് എന്നറിയപ്പെടുന്ന, വെസ്റ്റേൺ ക്ലാസിക് ആയിട്ട് അറിയപ്പെടുന്ന Once Upon a Time in the West എന്ന സിനിമയായിട്ട് വളരെയധികം സാദൃശ്യം താഴ്വാരത്തിനുണ്ട്. സ്പഗറ്റി വെസ്റ്റേണുകളുടെ പ്രത്യേകതയായ ഒരു നിഗൂഢ സ്ഥലത്തേക്ക് എത്തിച്ചേരുന്ന പേരില്ലാത്തൊരു കഥാപാത്രം, മാൻ വിത്ത് നോ നെയിം മുതൽ വിശാലമായി കൊറിയോഗ്രാഫി ചെയ്തിരിക്കുന്ന ആക്ഷൻ സീക്വൻസുകളും വരണ്ടുണങ്ങിയ വളരെ ഡ്രൈ ആയിട്ടുള്ള പശ്ചാത്തലവും ക്ലോസപ്പ് ഈ വൈഡ് ലോങ് ഷോട്ടുകളുടെ ഒരു ഒരു ജക്സ്റ്റ പൊസിഷനും എല്ലാം കൃത്യമായി ചേർന്നിട്ടുള്ള ഒരു സ്മൂത്ത്, വളരെ സ്മൂത്ത് ആയിട്ടുള്ള എഡിറ്റിംഗ് ആണ്. എല്ലാം തന്നെ വളരെ നാടകീയമായ മ്യൂസിക്കും ഇതെല്ലാം ചേർന്ന് തന്നെ ഈ ഒരു വെസ്റ്റേൺ ഇൻഫ്ലുവൻസ് കൃത്യമായി കാണിച്ചു തരുന്നുണ്ട്. വേണുവിൻ്റെ സിനിമാറ്റോഗ്രാഫി നേരത്തെ പറഞ്ഞ പോലെ തന്നെ എക്സെപ്ഷണലാണ്, അതിന് നമ്മൾ എക്സ്ട്രാ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വേറൊരു ഫാക്ടർ, ഇതിനെ ഒരു മെമ്മറബിൾ ആയിട്ടുള്ള സിനിമാറ്റിക് എക്സ്പീരിയൻസ് ആക്കുന്ന ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഫാക്ടർ എന്ന് പറയുന്നത് ഇതിലെ ഫൈറ്റ് രംഗങ്ങളാണ്, ആക്ഷൻ രംഗങ്ങളാണ്. ഉദ്വേഗജനകമായ വളരെയധികം ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് ആക്ഷൻ രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. അതിൽ നാണു എന്ന് പറയുന്ന ക്യാരക്ടറിൻ്റെ വീട്ടുവരാന്തയിൽ രാത്രി നടക്കുന്ന ഒരു ഫൈറ്റ് രംഗമുണ്ട്. അത് ലോകോത്തര നിലവാരം പുലർത്തുന്ന അത്യുജ്വല രംഗമാണ്. രാത്രി പരിക്ക് പറ്റി വിശ്രമിക്കുന്ന ബാലനെ അയാളിങ്ങനെ വീക്കായതുകൊണ്ട് തന്നെ തിരിച്ചാക്രമിക്കില്ല എന്ന ഉറപ്പിൽ രാജു അറ്റാക്ക് ചെയ്യുന്ന ഒരു സീനാണ്. അത് ഒരു റാന്തൽ വെളിച്ചത്തിൻ്റെ ലൈറ്റിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പം മലയാള സിനിമയിലെ തന്നെ എക്കാലത്തെയും മികച്ച ആക്ഷൻ സീക്വൻസുകളിലൊന്നാണ് താഴ്വാരത്തിൻ്റെ ക്ലൈമാക്സ്. വർഷങ്ങൾക്ക് ശേഷം ആളുകൾ ഓർത്തിരിക്കുകയും ഒരുപാട് ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ഒരു ക്ലൈമാക്സ് ആണത്. ഈ ചിറക് വിരിച്ച് നിൽക്കുന്ന കഴുകന്മാർക്കിടയിൽ ആ ഒരു വലിയ ഡ്രൈ ആയിട്ടുള്ള ഭൂമിയിൽ രണ്ടുപേരിങ്ങനെ കെട്ടിമറിയാണ്. അപ്പം അവരുടെ വിധി തന്നെ നിർണ്ണയിക്കുന്ന ഒരു പോരാട്ടമാണ്. അപ്പം അത് വളരെയധികം സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള സിനിമയിലെ ഒരു മൊമെൻറ്റ് തന്നെയാണ്. താഴ്വാരത്തെ ഒരു മറക്കാനാവാത്ത സിനിമാറ്റിക് അനുഭവമാക്കുന്നതിൽ വേറെ ഒരു പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ മ്യൂസിക്കാണ്. ജോൺസണാണ് ഇതിൻ്റെ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. വിശ്വപ്രസിദ്ധ കമ്പോസറായിട്ടുള്ള എന്നിയോ മോറിക്കോൺ, വെസ്റ്റേൺ സിനിമകൾക്ക് അദ്ദേഹം ചെയ്തിട്ടുള്ള മ്യൂസിക് എന്ന് പറയുന്നത് നമ്മളെല്ലാം സ്ഥിരമായി കേൾക്കുന്നതാണ്. Once Upon a Time in the West, Good Bad and the Ugly തുടങ്ങിയ സിനിമകളിലൊക്കെ തീം മ്യൂസിക് വിശ്വപ്രസിദ്ധമാണ്. ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വെസ്റ്റേൺ ടൈപ്പ് മ്യൂസിക്കാണ് ഇവിടെ താഴ്വാരത്തിലുള്ളത്. പക്ഷേ അതിന് നമ്മുടെ തന്നെ മലയാള സിനിമയിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള ഒരു മ്യൂസിക്കിൻ്റെ ലെഗസിയെ കൃത്യമായി പിന്തുടരുന്ന ഒരു രീതിയാണ് ജോൺസൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടേതായ ഒരു വെസ്റ്റേൺ സിനിമ, മലയാളികളുടേതായ ഒരു വെസ്റ്റേൺ സിനിമ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു മ്യൂസിക്കാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് പലതും നമ്മൾ ഇതിൻ്റെ തീം മ്യൂസിക്കൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ സ്ഥിരമായ ആൾക്കാർ കേൾക്കുകയും അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതും കാണാറുള്ളതാണ്. ആ അർത്ഥത്തിൽ സിനിമയെ വലിയ രീതിയിൽ എലവേറ്റ് ചെയ്യുന്ന ഒരു ഘടകം ഇതിൻ്റെ മ്യൂസിക് തന്നെയാണ്. റിവെഞ്ച് എന്ന് പറയുന്ന ജോണറിൻ്റെ അകത്ത് മലയാളത്തിലിറങ്ങിയ ലോകോത്തര സിനിമയാണ് Thazhvaram. ഇതിനെ ഈ രീതിയിലൊരു എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന് പറയുന്നത് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ എടുത്തിട്ടുള്ള ഒരു അപ്രോച്ചാണ്.
നല്ലവർ ദുഷ്ടർ എന്ന രീതിയിൽ മനുഷ്യരെ തരംതിരിച്ച് കാണാതെ ഒരുപാട് കോംപ്ലക്സിറ്റീസ് ഉള്ള ആളുകളായിട്ടാണ് ഇവിടെ മനുഷ്യരെ കാണിക്കുന്നത്. ഇവർക്കെല്ലാം തന്നെ വ്യക്തമായ പ്ലാൻസ് ഉണ്ട്. ഈ പ്ലാൻസിനനുസരിച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിൽ വരുന്ന തടസ്സങ്ങൾ മറികടക്കാൻ വേണ്ടി സർവ്വതും ഉപയോഗിച്ച് അതിനെ പ്രതിരോധിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകൾ ചെയ്യുന്ന ഒരു രീതി. അപ്പോൾ ഈ ഒരു വളരെ കോംപ്ലക്സ് ആയ സെറ്റ് ഓഫ് ക്യാരക്ടേഴ്സ് അവരവരുടെ ബിസിനസ് ഇൻ്റലിജൻസ് വെച്ച് മുമ്പോട്ട് പോകുന്നു. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു ക്യാരക്ടറൈസേഷൻ രീതിയാണിത്. അതാണ് ഈ സിനിമയെ വലിയൊരു എക്സ്പീരിയൻസ് ആക്കി മാറ്റുന്നത്. പിന്നെ ഇതൊരു സ്പാഗറ്റി വെസ്റ്റേൺ ചിത്രമാണ്, പക്ഷേ പൂർണ്ണമായ അളവിൽ ഇതൊരു മലയാള ചിത്രം കൂടിയാണ്. അപ്പോൾ ആ ഒരു പ്രാദേശിക തനിമയുള്ള മലയാള തനിമയുള്ള ഒരു വെസ്റ്റേൺ ചിത്രം എന്ന രീതിയിൽ ഇത് വലിയ രീതിയിൽ കൗതുകവും ജനിപ്പിക്കുന്നുണ്ട്. ആ അർത്ഥത്തിൽ നമ്മുടെ സിനിമാറ്റിക് സെൻസിബിലിറ്റീസിനെ വലിയ രീതിയിൽ ഉയർത്തുന്നതുമുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മലയാള സിനിമയിൽ ഇറങ്ങിയ എക്കാലത്തെ ക്ലാസിക്കുകളിലൊന്നാണ് Thazhvaram. നായകനായ ബാലൻ തൻ്റെ പ്രതികാരം ചെയ്തതിന് ശേഷം താഴ്വാരത്തിലൂടെ നടന്നു പോകുന്ന ഒരു വലിയ ഷോട്ടിലാണ് സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങളാണ് ആ ഒരു ഷോട്ട് നമ്മിൽ അവശേഷിപ്പിക്കുന്നത്. ഈ ക്യാരക്ടേഴ്സ് എന്തിനിതൊക്കെ ചെയ്തു, ഇനി അവരെങ്ങോട്ടേക്കാണ് പോകുന്നത്, അവരുടെ ജീവിതം എങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിൽ സിനിമ അവശേഷിപ്പിക്കുകയാണ്. ഈ ഒരു ആംബിഗ്വിറ്റിയാണ് ഈ സിനിമ നമ്മുടെ ഉള്ളിൽ വലിയൊരു ഭാരമായിട്ട് മാറാനുള്ള കാരണം. എന്ത്, എന്തിനു വേണ്ടി, എങ്ങനെ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് സിനിമ തീരുന്നത്. അതുകൊണ്ട് തന്നെ Thazhvaram ഒരിക്കലും മായാത്തൊരു ഓർമ്മയായിട്ട് നമ്മളിൽ ഇങ്ങനെ അവശേഷിക്കും.